ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന പോലെ നമ്മുടെ അരമന നിവാസികൾ മുങ്ങിയിരിക്കുകയാണ്. അവർ തിരിച്ചെത്തിയോ എന്ന് ആധികമായി ആധികാരികമായിട്ട് എനിക്കറിവില്ല. ഞാൻ ഇപ്പോൾ നാട്ടിൽ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഞാൻ ആരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ ലേറ്റസ്റ്റ് അറിവനുസരിച്ച് മുങ്ങിയ നമ്മുടെ നേതാക്കൾ ആരും പൊങ്ങിയിട്ടില്ല. അരമനയിൽ നമ്മുടെ വൈ വൈദികൾ കാവലിരിക്കുകയാണ്. അവരെ പ്രതീക്ഷിച്ച് അവരെ സ്വാഗതം ചെയ്യുവാൻ കാത്തിരിക്കുകയാണ് നമ്മുടെ വൈദികരും ചില അൽമായ പ്രതിനിധികളും എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. നൗ എൻ്റെ ഭാഷയിൽ പറയുമ്പോൾ ഇതൊരു പക്ക ഗുഡ് ചാൻസാണ്, നല്ലൊരു തക്കമാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ, അതായത് അവിടെ സ്ഥിരതാമസമാക്കിയ ആൾക്കാർ അവിടെ നിന്ന് ഒഴിഞ്ഞുപോയി, ഇട്ടിട്ട് പോയി. They abandoned, they are absconding. ഈ അവസരത്തിൽ നമുക്ക് നമ്മുടെ അരമന പിടിച്ചെടുക്കുവാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ചാൻസാണ്. ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോൾ നമ്മുടെ വൈദികരെല്ലാവരും ഇന്നലെ മുന്നൂറോളം വൈദികർ അവിടെ കൂടിയിരുന്നു. നമ്മുടെ അൽമായ പ്രമുഖരുണ്ടായിരുന്നു, അൽമായ മുന്നേറ്റം പ്രതിനിധികളുണ്ടായിരുന്നു. ഈ സമയമാണ് നമുക്ക് ഈ നമ്മുടെ അരമന തിരിച്ചു പിടിക്കുവാൻ പറ്റിയ ഒരവസരം. ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരു പുരോഹിത ശ്രേഷ്ഠന് ഫസ്റ്റ് അമംഗ് ഈക്വൽസ് എന്നുള്ള രീതിയിൽ, പൂർണ്ണമായിട്ടും മെത്രാനാകണമെന്നില്ല, ഫസ്റ്റ് അമംഗ് ഈക്വൽസ്, നിങ്ങൾ നിങ്ങളിൽ തന്നെയുള്ള ഒരു ഒരു സീനിയർ പുരോഹിതനെ നിങ്ങളുടെ നേതാവായി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ സീനിയർ പുരോഹിതൻ നിങ്ങളുടെ അനുഗ്രഹാശിസുകളോടെ നമ്മുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുക. ഇതാണ് ഇതുപോലത്തെ അവസരത്തിൽ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഇടയൻ, നമ്മളുടെ ഇടയന്മാർ, നമ്മുടെ ഇടയ ശ്രേഷ്ഠർ നമ്മളെ അബാൻഡൻ ചെയ്തു, ദ ഗേവ് അപ്പ്. അങ്ങനെ അങ്ങനെ അബാൻഡൻ ചെയ്ത് പോയാൽ പിന്നെ വരുന്ന ആൾക്കാർക്ക് നമുക്കത് കയ്യേറാമെന്നുള്ളതാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. So let us forget about them, they don't deserve this place. Ernakulam Angamaly അതിരൂപതയുടെ തലപ്പത്തിരിക്കാൻ യോഗ്യനായിട്ടുള്ളൊരു വ്യക്തിയല്ല ഇപ്പോഴത്തെ നമ്മളുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ. അദ്ദേഹം ആലുവ മംഗലപ്പുഴ സെമിനാരി റെക്ടറായിരിക്കുമ്പോഴത്തേക്കും നല്ലൊരു റെപ്യൂട്ടേഷൻ ഉണ്ടായിരുന്നൊരു വൈദികനായിരുന്നു അദ്ദേഹം. ഈ മെത്രാൻ തൊപ്പി തലയിൽ കയറിയപ്പോൾ അതിൻ്റെ കൂടെ സാത്താനും അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് തള്ളിക്കയറി എന്നുള്ളതാണ്. നൗ ഇദ്ദേഹത്തെ പറ്റി നിങ്ങളാരും ഇയാൾ അത്ര പുണ്യവാനാണ് ഈ പുത്തൂരെന്നും നിങ്ങളാരും വിചാരിക്കേണ്ട. ഇദ്ദേഹത്തിന് ഓസ്ട്രേലിയയിൽ ഇദ്ദേഹത്തിന് ചില കെണിപണികളൊക്കെ ഉണ്ടായിരുന്നു, ചില തിരിമറികളൊക്കെ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ തിരിമറികൾ ഈ തൊപ്പി വന്നതിന് ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ തല തിരിഞ്ഞു പോയത്. മനസ്സിലായില്ലേ? പിന്നെ ഇവരീ പറയുന്ന മാതിരി നമ്മുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കണമെന്നുണ്ടെങ്കിൽ മാർപ്പാപ്പയുടെ അനുമതി വേണമെന്നൊക്കെ പറയുന്നത് വെറും ബി എസ് ആണ്. പിന്നെ എന്താണെന്ന് എന്ത് പിന്നെ എന്ത് സത്യ പിന്നെ എന്ത് സ്വതന്ത്ര സഭയാണ് നമ്മളുടേത്? ഒരു പട്ട ഒരു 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 ഡീക്കന് പട്ടം പോലും കൊടുക്കാനുള്ള അധികാരമില്ലാത്ത ഈ സ്വതന്ത്ര സഭ എന്ത് സഭയാണ്? അതൊക്കെ ഇവർ പറയുന്ന നുണകളിൽ മറ്റൊന്നാണ്. അനദർ ലൈ, വെറും കള്ളം. ഇവർക്ക് പട്ടം കൊടുക്കാനായിട്ട് മനസ്സില്ലാത്തത് എഗെയിൻ മാർപ്പാപ്പയുടെ പിടലേക്ക് വെച്ച് കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ. പെരും കള്ളമാണ്.
പെരും കള്ളം. ഇവർക്ക് നമ്മുടെ അതിരൂപത അധ്യക്ഷന് മാത്രം ചെയ്യാവുന്ന ഒരു സംഗതിയാണ് ഈ വൈദിക പട്ടം കൊടുക്കുക എന്നത്. അല്ലാതെ വരാലും പരളും പൂളോനും പറയുന്ന പോലെ മറ്റ് മെത്രാന്മാർക്കോ സിനഡിനോ പോലും ഇതിൻ്റെ അകത്ത് കൈ കടത്താനായിട്ട് ഇതിൻ്റെ അകത്ത് കൈ കടത്താനായിട്ട് അവകാശമില്ല രൂപതയിലെ പട്ടത്തിൻ്റെ കാര്യത്തിൽ. ഇതെല്ലാം അവർ മിനഞ്ഞെടുത്തിരിക്കുന്ന കള്ളക്കഥകളാണ്. എഗെയിൻ മാർപ്പാപ്പിൻ്റെ തോളത്ത് വെച്ച് കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇത്. ഞാൻ പറയുന്നു, ഞാനിത് പലതവണ പറഞ്ഞു. ജൂലൈ മൂന്നിന് ഈ സമവായം ഉണ്ടാക്കിയപ്പോഴത്തെ നിങ്ങൾ ആ കാലത്തെ എൻ്റെ വീഡിയോസ് ഒന്ന് കേട്ട് നോക്ക്. ഞാൻ പച്ചനെ പറഞ്ഞു, ഇതിവർ ചതിക്കാനുള്ള വേറൊരു വഴിയാണ്. ചതിക്കാനായിട്ട് അദ്ദേഹം മീഡിയമായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്നത് ഈ പാമ്പ്ലാനിയെയാണ്. ഈ പാമ്പ്ലാനി എൻ്റെ അഭിപ്രായത്തിലൊരു നാരദനാണ്. പുള്ളി അങ്ങടും കളിക്കും, പുള്ളി ഇങ്ങടും കളിക്കും. ഓക്കെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചുണയുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം സമവായം വന്നിട്ട് അത് പൊളിക്കാൻ നോക്കിയവരെ അദ്ദേഹം എന്തുകൊണ്ട് നേരിട്ടില്ല? പാമ്പ്ലാനി എന്തുകൊണ്ട് നേരിട്ടില്ല? ഓക്കെ, അപ്പോൾ അദ്ദേഹത്തൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമുക്ക് ഈ മെത്രാൻ കൂട്ടത്തെ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരം മുതലാക്കിയിട്ട് ഇന്നലെ ആദ്യമായിട്ട് പാറേക്കാട്ടിൽ അച്ഛനും അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആൻ്റണിയും ആ സെൻറ്റൻസ് ഉപയോഗിച്ചു, ആ പ്രയോഗം. അതായത് നിങ്ങൾക്ക് സൗകര്യമില്ലെങ്കിൽ, ഞങ്ങളത്ര വലിയ തലവേദനയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു സ്വതന്ത്ര മെട്രോപൊളിറ്റൻ സഭ അനുവദിച്ചു തരിക. That is what we have to do. ഈ നമ്മുടെ സഭയിലെ പ്രശ്നങ്ങൾക്ക്, എറണാകുളത്തെ സഭയിലെ പ്രശ്നങ്ങൾക്ക് ആ ഒരൊറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. ഇവർ സമയം നീട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് പല അടവുകളും ഉപയോഗിക്കും. സൈത്താനികമാണ് ഇവരുടെ ചിന്തകൾ, മനസ്സിലായില്ലേ? ഇവർ വളഞ്ഞ വഴിക്ക് സർവ്വ കൗശലവും അവരുപയോഗിച്ചിട്ട് നമ്മളെ അൽമായരെ കുരങ്ങ് കളിപ്പിക്കുകയാണ്, നമ്മുടെ വൈദികരെ കുരങ്ങ് കളിപ്പിക്കുകയാണ്. നമ്മളുടെ നിലപാട് വളരെ സത്യമാണ്. ഒരു രൂപതയിൽ എങ്ങനെ രണ്ട് നീതി? നമ്മുടെ ഇപ്പോഴത്തെ വൈദികർക്ക് എല്ലാ അവകാശങ്ങളുമുണ്ട്, ഏത് കുർബാന ചെല്ലാനുമുള്ള അവകാശങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പുതിയ തലമുറ വരുന്ന എട്ട് ഡീക്കന്മാർ സിനഡ് കുർബാന മാത്രമേ അർപ്പിക്കാമുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൈ കൂച്ചിക്കെട്ടിയിരിക്കുന്നതിന് തുല്യമാണ്. അവർ ജനാഭിമുഖം മാത്രം അർപ്പിക്കപ്പെടുന്ന ഒരു പള്ളിയിൽ നിയമിതനായാൽ അവരെന്ത് ചെയ്യും? അവർക്ക് ജ ജനാഭിമുഖം അർപ്പിക്കുവാൻ പറ്റുകയില്ല. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം സുഹൃത്തുക്കളെ. നമ്മൾ ഫൈറ്റ് ചെയ്യുക. Fight, fight, fight. Thank you very much.